മാധ്യമങ്ങൾക്കുൾപ്പെടെ താൽപ്പര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സുതാര്യതയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ മാത്രമെന്ന് ദീദി ദാമോദരൻ. പേയ്മെന്റ് പ്രശ്നങ്ങൾ ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ റിപ്പോർട്ടിലുണ്ട്. പോരാട്ടം നടത്തുക എന്നത് WCCയുടെ മാത്രം ഉത്തരവാദിത്തമല്ലെന്നും പൊതുസമൂഹത്തിനും മാധ്യമങ്ങൾക്കും അതുണ്ടെന്നും WCC അംഗം ദീദി ദാമോദരൻ പറഞ്ഞു.
ഏതാ സംഘടന എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
സിനിമാ മേഖലയിലെ അമ്മ എന്ന സംഘടന.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന AMMA ആണെങ്കിൽ അവരെന്താണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് ആകാംക്ഷ ഉണ്ടായിരിക്കും.
അതെ.
എനിക്ക് വ്യക്തിപരമായിട്ട്, WCCക്കല്ല, എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു ആകാംക്ഷയില്ല. കാരണം ഇത്ര നേരവും ഒന്ന് റിയാക്ട് ചെയ്യാൻ പോലും വേണ്ട, അതൊന്ന് അന്വേഷിക്കണം എന്ന് ഒരു വെറും വാക്ക് പറയാൻ പോലും തയ്യാറല്ലാത്ത കലാകാരന്മാർക്കൊക്കെ, കലാകാരൻ എന്ന് ഞാൻ പറയുന്നത് പാട്രിയാക്കലായതുകൊണ്ട് ആ കാര്യങ്ങളെ ഡെലിബറേറ്റ്ലി ഒഴിവാക്കിക്കൊണ്ട് പറയാം, അവരാരും ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ടല്ലോ ഒരു ആർട്ടിസ്റ്റിന്, അത് കാണിച്ചിട്ടില്ല ഇതുവരെ. നമ്മൾ നടക്കുന്നത് ഈ പ്രൈവസിയുടെ മാത്രം കാര്യം പറഞ്ഞിട്ടാണ്. അത് നമുക്ക് എത്ര ഭീകരമാണ് നമ്മളുടെ ഈ ലൈംഗികതയുടെ ദാരിദ്ര്യം എന്നൊക്കെ ഉള്ളത് മാത്രമാണ് കാണിക്കുന്നത്, വോയറിസം മാത്രമാകാം. അല്ല, നിയമത്തിനൊരു കുറവുമില്ല. ബാക്കി എല്ലാ സ്ഥലത്തും പോഷ് ആക്ട് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ ഏത് നിയമമാണ് വേണ്ടത്? ആകെ നിയമവിധേയമാവൂ എന്നേ പറഞ്ഞിട്ടുള്ളൂ. നാട്ടിലിതിനൊക്കെ നിയമമുണ്ട്, അതവിടെ നടപ്പാക്കൂ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും പുതിയ നിയമങ്ങൾക്കായിട്ട് വേറെ സംഘം കൂടുകയും ഇനിയും സമയം ടൈം ബൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഉള്ള നിലവിലുള്ള നിയമം ദയവായി നടപ്പാക്കൂ സിനിമയിലും എന്നേ ഉള്ളൂ.
ഇതിൽ പുറത്തു കൊണ്ടുവരാൻ ഇടപെട്ട.